അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം,
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്താൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. ബന്ധുക്കളെ, സ്വന്തപ്പെട്ടവരെ, സഹോദരങ്ങളെ, അവരുമായിട്ടുള്ള ബന്ധങ്ങൾ വഷളായിരിക്കുന്നവരെ, പല പല ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിട്ട് ചെയ്യാൻ പറ്റാതിരിക്കുന്നവരെ, സമൂഹത്തിന് വേണ്ടി ഉന്നത സ്ഥാനങ്ങളിൽ നിന്ന് ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ പാതി വഴിക്ക് നിന്ന് പോയവരെ, ഹോംവർക്കുകൾ ചെയ്യാൻ പറ്റാത്തവരെ, എക്സർസൈസ് ചെയ്യാൻ പറ്റാത്തവരെ, ഇനി മുന്നോട്ട് ഒരടി മുന്നോട്ട് നീങ്ങാൻ പറ്റാതിരിക്കുന്നവരെല്ലാം അവരുടെ കെട്ടുകൾ കർത്താവിൻ്റെ നാമത്തിൽ അഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിവാഹ ഉടമ്പടിയിലെ അസ്വാരസ്യങ്ങളുള്ളവരെ, ദമ്പതികൾ പിരിഞ്ഞു പോയവരെ ഒരുമിച്ച് കൂടാൻ ആഗ്രഹിക്കുന്നവരെ, മക്കള് ഇനി കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഉള്ളതുപോലെ ജീവിക്കാൻ വിചാരിച്ച് നിരാശപ്പെട്ട് ഭിത്തിക്ക് കീഴടങ്ങളെ പോലെ ജീവിക്കുന്ന ആൾക്കാർക്ക് മക്കളുണ്ടാകാൻ വേണ്ടി കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ അവരെ ആശീർവദിക്കുന്നു. അവർ സാക്ഷ്യം പറയാൻ വേണ്ടി 19 മാസം കർത്താവിൻ്റെ നാമത്തെ അനുവദിച്ച് നൽകുന്ന കർത്താവിൻ്റെ ഉന്നതമായ നാമം സ്വന്തം ചെയ്യുന്നു. ജീവിക്കാൻ മാർഗമില്ലാത്തവരെ, കാർഷിക ഭൂമിയിൽ കടമുള്ളവരെ, മത്സ്യത്തൊഴിലാളി സഹോദരങ്ങളെ, അവർക്ക് പുതിയ കാലത്തേക്ക്, പുതിയ ചകര സമയത്തേക്ക് വള്ളവും വലയും ഒരുങ്ങി വരാത്തവർ, അതിനുള്ള പണം കിട്ടി അത് പുതുക്കാൻ പറ്റാതിരിക്കുന്നവർ, അവരെ ഈശോയുടെ നാമത്തെ ആശീർവദിക്കുന്നു. വേണ്ടത്ര തൊഴിലാളികളെ കിട്ടാത്തതിൻ്റെ പേരിൽ, തൊഴിലാളികളെ തൊഴിൽ വേണ്ട പോലെ ചെയ്യാത്തതിൻ്റെ പേരിലും കമ്പനി നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്നവരെ അവിടെ കമ്പനികളൊക്കെ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. വേണ്ട മാർക്കറ്റിംഗ് കിട്ടാത്ത കമ്പനികൾ, അതുപോലെ തന്നെ ഓരോ പ്രസ്ഥാനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, തൊഴിൽ പ്രസ്ഥാനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർ, അവർക്കതുകൊണ്ടാണ് ന്യൂനതകൾ, പോരായ്മകൾ എല്ലാം കുടുംബത്തിലുള്ളവരുടെ ഷെയർ ഹോൾഡേഴ്സിൻ്റെയും പടലപ്പിണക്കങ്ങളും തൊഴിൽ കുത്തുകളും മൂലം ചില ആൾക്കാരുടെ തലയിൽ വന്ന് വീണിട്ട് അവർ ഉത്തരം പറയേണ്ട അവസ്ഥ വന്നിരിക്കുന്ന അവസ്ഥകൾ, അതിൽ നിന്ന് എങ്ങനെ കരകയറുമെന്നറിയാൻ മേലാതെ വിഷമിക്കുന്നവർ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ ആശീർവദിച്ചുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ അവരുടെ സങ്കടങ്ങളെ, അവരുടെ ഭാരങ്ങളെ വിടുതൽ ചെയ്യുന്നു. മക്കൾക്കൊരു ആശങ്കയുള്ളവർ, മക്കൾ ഓർത്ത് പ്രയാസപ്പെടുന്നവർ, മക്കളുടെ പഠനത്തിൽ ഉന്നതമായ ഉന്നതമായ വിദ്യാഭ്യാസത്തിന് വേണ്ടി അവർക്ക് വേണ്ട വഴികാട്ടി കൊടുക്കാൻ പറ്റാത്തവർ, അതിനുള്ള പണമില്ലാത്തവർ, പണത്തിൻ്റെ സോഴ്സ് കാണാത്തവർ, ഈ കർത്താവിൻ്റെ അനുഗ്രഹത്തിൽ അവർക്ക് സോഴ്സ് കണ്ടെത്താനും കുഞ്ഞുങ്ങളുടെ എത്തേണ്ട സ്ഥലത്ത് എത്തിക്കാനും ദൈവത്തിന് കൃപ പ്രവർത്തിക്കാൻ വേണ്ടി കുടുംബത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് നീക്കുവാമേ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്മാർക്കുണ്ട് പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ തന്നെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ഫസ്റ്റ് റെഫറൻസ് ആൾക്കാർ ചെയ്യണത് എന്താണ്? നമുക്ക് പൈസ ഇരിപ്പുണ്ടല്ലോ, അതെടുക്കാമല്ലോ, പറമ്പുണ്ടല്ലോ, അത് വിൽക്കാമല്ലോ, നമുക്ക് പൈസ ഇന്നാൾ തരാനുണ്ടല്ലോ, എടുക്കാമല്ലോ, ബാങ്കിൽ ലോൺ എടുക്കാമല്ലോ. ഇങ്ങനെ മനുഷ്യന്മാരാദ്യമേ തന്നെ അവിടെ മെറിറ്റിനെ കുറിച്ചാണ് നമ്മൾ ഓവറായിട്ട് കോൺഫിഡൻസ് ആകണത്. ഓവർ കോൺഫിഡൻസ് മെറിറ്റിനെ കുറിച്ച് ഉണ്ടാകുമ്പോൾ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിലെ ആശ്രയം കുറഞ്ഞിരിക്കും. അതിൻ്റെ ഒരു ജീവിതത്തിൻ്റെ അപകടമാണ്. സംഖ്യ 14:6.
ദേശം ഒറ്റുനോക്കാൻ പോയവരിൽപ്പെട്ട
ജെറിക്കോ അതുപോലെയുള്ള ദേശങ്ങളില്ല ഒറ്റുനോക്കാൻ വിട്ടാണ് ആൾക്കാർ.
നൂനിന്റെ മകൻ ജോഷുവയും
നൂനിൻ്റെ മകൻ ജോഷുവ ഉണ്ടായിരുന്നു.
യെഫുന്നെയുടെ മകൻ കാലേബും
യെഫുന്നയുടെ മകൻ കാലേബ്
തങ്ങളുടെ വസ്ത്രം കീറി.
തങ്ങളുടെ വസ്ത്രം കീറാൻ കാര്യം എന്നറിയാവോ? ഈ അവർ 3ഉം 5ഉം ആക്കിയിട്ട് 2 ആക്കിയാണ് പോയത്. 3ഉം 2ഉം 5, അങ്ങനെ 5 പേരുടെ 2 ഗ്രൂപ്പാണ് റിപ്പോർട്ടിങ് വരണത്. റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ ദേശം സ്പൈ ഔട്ട് ചെയ്യാൻ പോയിട്ട് റിപ്പോർട്ട് ചെയ്യണത് മോസസിനോടൊന്ന് പറയണത്, ആദ്യത്തെ ആൾക്കാർ എന്താ പറയണമെന്നറിയാവോ? അവിടെ അനാർക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര കിങ് കോങ് ടൈപ്പ് ആൾക്കാരുണ്ടായിരുന്നു, ഗുസ്തി മല്ലന്മാരുണ്ടായിരുന്നു. അവിടെ മക്കളെ കൊണ്ട് അവർ നമ്മളെ തിന്നു കളയുമെന്ന് പറയും, പേടിപ്പിച്ച് കളയും മോസസിനെ വരെ. സംഖ്യ 13:27-28.
അവർ അവനോട് പറഞ്ഞു,
അവരവനോട് പറഞ്ഞു,
നീ പറഞ്ഞയച്ച ദേശത്ത് ഞങ്ങൾ ചെന്നു, പാലും തേനും ഒഴുകുന്നതാണ് അത്.
നീ പറഞ്ഞയച്ച ദേശത്ത് ഞങ്ങൾ ചെന്നു, പാലും തേനും ഒഴുകുന്നതാണ് ആ ദേശം.
ഇതാ അവിടത്തെ പഴങ്ങൾ.
ഇതാ അവിടുത്തെ പഴങ്ങൾ.
എന്നാൽ അവിടുത്തെ ജനങ്ങൾ
എന്നാൽ അവിടുത്തെ ജനങ്ങള് വില്ലന്മാരും മല്ലന്മാരുമാണ്.
മല്ലന്മാരാണ്. പട്ടണങ്ങൾ വളരെ വിശാലവും കോട്ടകളാൽ ചുറ്റപ്പെട്ടതുമാണ്.
പട്ടണങ്ങൾ വളരെ വിശാലവും കോട്ടകളാൽ ചുറ്റപ്പെട്ടതാണ്. വലിയ മനുഷ്യരാണ്.
മാത്രമല്ല, അനാക്കിന്റെ വർഗക്കാരെയും ഞങ്ങൾ അവിടെ കണ്ടു.
മാത്രമല്ല അനാർക്കൻ്റെ വർഗ്ഗക്കാരെയും ഞങ്ങളവിടെ കണ്ടു. പേടിപ്പിച്ച് കളഞ്ഞു, മല്ലന്മാരെ കണ്ടത്. പക്ഷെ ജോഷുവ എന്താ പറഞ്ഞതെന്ന് നോക്കിയ ആ സ്ഥാനത്ത് ജോഷുവ ഇവിടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. ജോഷുവ അതിനെ എങ്ങനെ കാണുന്നത്? കവനൻ്റൽ ഫ്രെയിമിൽ അത് കാണുന്നത്. ജോഷുവ എന്താ പറഞ്ഞതെന്ന് നോക്കിയാൽ നമ്മൾ വായിച്ചു കേട്ടില്ലേ?
ദേശം ഒറ്റുനോക്കാൻ പോയവരിൽപ്പെട്ട
അവരെപ്പെട്ട ദേശം ഉറ്റുനോക്കാൻ പോയതിൽപ്പെട്ട
നൂനിന്റെ മകൻ ജോഷുവയും യെഫുന്നെയുടെ മകൻ കാലേബും
നൂന്റെ മകൻ ജോഷുവായും യെഫുന്നയുടെ മകൻ കാലേബും തങ്ങളുടെ വസ്ത്രം കീറി.
തങ്ങളുടെ വസ്ത്രം കീറി. അവർ
അവരെച്ചാൽ അവർ ബ്ലാസ്ഫെമിക്കായിട്ടാണ് കീറിയത്. കർത്താവിനെ വിശ്വസിക്കുന്നതിന് പകരം ഇവന്മാർ അവന്മാരുടെ മസിലിൽ വിശ്വസിച്ചു, ശത്രുവിൻ്റെ മസിലിൽ വിശ്വസിച്ചു. അപ്പോൾ അത് ബ്ലാസ്ഫെമിയല്ലേ? അപ്പോൾ അവർ സഹിക്കാതെ വസ്ത്രം കീറി.
ഇസ്രായേൽ സമൂഹത്തോട് പറഞ്ഞു,
അവർ ഇസ്രായേൽ സമൂഹത്തോട് പറഞ്ഞു, എന്താ പറഞ്ഞ?
ഞങ്ങൾ ഒറ്റുനോക്കാൻ പോയ ദേശം
ഞങ്ങൾ ഒറ്റുനോക്കാൻ പോയ ദേശം അതിവിശിഷ്ടമാണ്.
അതിവിശിഷ്ടമാണ്. കർത്താവ് നമ്മിൽ സംപ്രീതനാണെങ്കിൽ അവിടുന്ന് നമ്മെ അങ്ങോട്ട് നയിക്കുകയും
കർത്താവ് നമ്മൾ സംപ്രീതനാണെങ്കിൽ അവിടുന്ന് നമ്മളെ അങ്ങോട്ട് നയിക്കുകയും
തേനും പാലും ഒഴുകുന്ന
തേനും പാലും ഒഴുകുന്ന ആ ദേശം
ആ ദേശം നമുക്ക് തരികയും ചെയ്യും.
നമുക്ക് ചെയ്യും.
നിങ്ങൾ കർത്താവിനോട് മറുതലിക്കരുത്,
നിങ്ങൾ കർത്താവിനോട് മറുതലിക്കരുത്,
ആ ദേശത്തെ ജനങ്ങളെ ഭയപ്പെടുകയും അരുത്.
ആ ദേശത്തെ ജനങ്ങളെ ഭയപ്പെടുകയും ചെയ്യരുത്.
അവർ നമുക്ക് ഇരയാണ്, ഇനി അവർക്ക് രക്ഷയില്ല.
അവർ നമുക്കിരയാണ്. ഇനി അവർക്ക് എന്തോ
കർത്താവ് നമ്മോട് കൂടെയാണ്, അവരെ ഭയപ്പെടേണ്ടതില്ല.
കർത്താവ് നമ്മുടെ കൂടെയാണ്, അവരെ ഭയപ്പെടേണ്ടതില്ല. എന്തൊരു രസം കേൾക്കാൻ. അതായത് കർത്താവിനെ കൂടെ നിർത്തുന്നതാണ് ഈ ഉടമ്പടി എന്ന് പറയണത്. ഇപ്പൊ ഉടമ്പടി കൊണ്ട് ഉദ്ദേശിക്കണത് എന്താണ്? നമ്മുടെ ജീവിതം സുവിശേഷ വിഹിതമായി പുനഃക്രമീകരിച്ച് കർത്താവിൻ്റെ പ്രീതിക്ക് പാത്രമാക്കിയെടുക്കുക. അതുകൊണ്ടാണ് നിബന്ധനകളൊക്കെ എല്ലാം വെച്ചിരിക്കുന്നത്. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, രോഗികൾ ശുശ്രൂഷ, നമ്മുടെ വിശുദ്ധീകരണമൊക്കെ വെച്ചിരിക്കുന്നത് എന്തിനാണ്? കർത്താവിന് പ്രീതികരമായ രീതിയിലേക്ക് ജീവിതം പുനഃക്രമീകരിക്കുക. അപ്പോൾ എന്ത് ചെയ്യും? കർത്താവ് നമ്മൾക്കത് ഏൽപ്പിച്ചു തരുമെന്ന്. അത് മോസസിനെടുക്കാൻ തന്നെ കിട്ടിയിട്ടുള്ളതാണ്. കർത്താവ് ഇപ്പൊ പുറപ്പാട് 14 എല്ലാവരും പറയുന്ന വചനമില്ലേ, എന്താണ്? കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മൗനമായിരുന്നാൽ മതിയെന്ന്. 14:14 വായിക്കണില്ലേ? അത് തന്നെ അതും ഉടമ്പടി വചനമാണ്. അതായത് ഈ അനാർക്കിന്റെ മല്ലന്മാരെ ജോഷുവയും കണ്ടതാണ്, പക്ഷെ പേടിച്ചില്ല. അതുകൊണ്ടാണ് ജനങ്ങളോട് പറയണത്, നിങ്ങൾ പണി ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ പ്രതിയോഗികളെ കണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ രോഗം കണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കടങ്ങളെ കണ്ട്, ജപ്തി നോട്ടീസ് കണ്ട്, വിൽക്കാത്ത സ്ഥലങ്ങളെ കണ്ട്, അയൽവാസികളുടെ കേസ് കണ്ട് പേടിക്കരുത്. പിന്നെന്താണ്? ദൈവത്തോട് നിങ്ങൾ മത്സരിക്കുകയും ചെയ്യരുത്. ഇപ്പം നമ്മൾ ഉടമ്പടിയുടെ വില്ലന്മാരെ കുറിച്ച് പറയുന്ന സമയത്ത് എബ്രാഹത്തിൻ്റെ ദൈവത്തിൻ്റെ ഉടമ്പടി ഇടക്കുള്ള വില്ലൻ ആരായിരുന്നു? ലോത്തായിരുന്നു. ലോത്തിനെ പേടിച്ചു. ആര്? എബ്രാഹിം അല്ലേ, സാറാ പേടിച്ചു. എങ്ങനെ പേടിച്ചു? എബ്രാഹിം വയസ്സായ പ്രായമായിട്ടിരിക്കുന്ന ആൾ മരിച്ചുപോയ ഭയങ്കര ഗുണ്ടയെ ലോത്ത് ഇവരെ കൊന്നുകളയും, ഈ സ്വത്തെല്ലാം അടിച്ചു മാറ്റും. അതുകൊണ്ട് എബ്രാഹത്തിനോട് പറഞ്ഞ്, നിങ്ങളിനി കാത്തിരിക്കേണ്ട, ഹാഗറിനെ പ്രാപിക്കുക, പിള്ളേർ ജനിക്കണം, പിള്ളേരില്ലെങ്കിൽ ഇനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ലെന്ന് പറയും. പേടിച്ചു പോയി. സാറായി എബ്രാഹത്തിനെ ലോത്തിനെ പേടിച്ചു. അത് പറഞ്ഞുകൊണ്ട് തന്നെ എബ്രാഹത്തിനെ പേടിപ്പിച്ചു. അങ്ങനെയാണ് അവർ ഹാഗറിനെ പ്രാപിക്കുന്നത്. അവർ എബ്രാഹിം പേടിയുണ്ട് അവിടെ. ഇതിൻ്റെത് വരുന്നൊരു വിഷയം, രണ്ട് കാര്യങ്ങൾ ഉടമ്പടി പാടില്ല. എന്തൊക്കെയാണ്? പേടി പാടില്ല. അയ്യോ ഞാനൊന്നും പഠിച്ചിട്ടില്ലല്ലോ, തോക്കുവോ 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 എന്ന് പറഞ്ഞ് കൈകൊടയല്ലേ. അങ്ങനെയല്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ കുഞ്ഞുങ്ങൾ സാക്ഷ്യം പറഞ്ഞ് ഒരു പുണ്യ സാക്ഷ്യം നിങ്ങൾ കേട്ടില്ലേ? IAM ഞാൻ രണ്ടാഴ്ചയ്ക്ക് പഠിക്കാൻ പറ്റില്ല, പക്ഷെ ഞാൻ പേടിച്ചില്ല. എന്താ കാര്യം? ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ നീ പരീക്ഷ കൊണ്ടുണ്ടാകുമല്ലോ, എനിക്ക് അടയാളം വേണം അമ്മ ഉണ്ടെന്നുള്ളതിനെ. പേടിച്ചില്ല.
അതാണ് പേടിക്കാതിരിക്കുന്നതും. പിന്നെ എന്ത് ചെയ്യണം? ദൈവത്തോട് മറുതലിക്കാതിരിക്കണം. രണ്ട് സംഭവം ഉണ്ടെങ്കിൽ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ പറ്റും. ഒന്നെന്താണ്? പ്രതിയോഗികളെ നമ്മൾ എന്തിനു വേണ്ടിയാണോ ഉടമ്പടി എടുത്തിരിക്കണത്, എന്തിനെ പ്രതിരോധിക്കാനാണോ അതിനെ നമ്മൾ പേടിക്കരുത്. പിന്നെ എന്താണ്? ദൈവത്തിനോട് നിങ്ങൾ മറുതലിക്കരുത്.
പേര് കരോളിൻ. ഞാൻ തൊടുപുഴയിൽ നിന്ന് വരുന്നു. ഞാൻ 2022 ഏപ്രിൽ 27-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഞാൻ ബാങ്കിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ഫീൽഡിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് പെട്ടെന്നൊരു ട്രാൻസ്ഫർ കിട്ടിയ ബ്രാഞ്ചിലോട്ട് വീണ്ടും. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഞാനപ്പം മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി എടുത്ത് വന്ന് പ്രാർത്ഥിച്ചു, മാതാവേ, എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സെക്ഷനാണ്, ഞാൻ ആ ഫീൽഡായിരുന്നല്ലോ, അതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ട ഒരു സെക്ഷനിലോട്ട് മാറ്റം തരണേന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് കൃത്യം 3 മാസം ആകുന്നതിന് മുമ്പ് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സെക്ഷനിലോട്ട് ട്രാൻസ്ഫർ കിട്ടി. ഞാനിതിനു മുമ്പ് ഇതുവരെയായിട്ടും മൈക്കിൽ കൂടെ സംസാരിക്കാൻ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ഭയങ്കര വിറയലായിരുന്നു. എനിക്ക് ആ സെക്ഷനിൽ സ്റ്റേജിൽ കയറി പല കാര്യങ്ങളും പറയേണ്ട അവസ്ഥകളുണ്ടായിരുന്നു. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് കാശുരൂപം പിടിച്ച് നന്നായിട്ട് കൃത്യമായിട്ടും ഭംഗിയായിട്ടും എല്ലാ കാര്യങ്ങളും സംസാരിക്കാനും ടോക്ക് നടത്താനും ഒക്കെ എനിക്ക് സാധിച്ചു. രണ്ടാമത്തെ എൻ്റെ കാര്യം എന്ന് പറയുന്നത്, എൻ്റെ മോള് ബിടെക്കിന് പഠിക്കുകയാണ്. അവൾക്ക് പീരീഡ് റെഗുലറായിട്ട് വന്നുകൊണ്ടിരുന്നതായിരുന്നു. അവൾക്കൊരു ദിവസം കാല് മടിഞ്ഞ് ഒരു മാസം റെസ്റ്റ് എടുക്കേണ്ടി വന്നു. പിന്നെ കോവിഡൊക്കെ ആയതുകൊണ്ട് പുറത്ത് യാത്രയൊന്നുമില്ലായിരുന്നു. അപ്പോൾ അവളുടെ പീരീഡ് റെഗുലർ അല്ലായിരുന്നു. അപ്പം ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, എക്സർസൈസ് ഒന്നും ചെയ്യാത്തത് കൊണ്ടാണ്, വീട്ടിൽ റെസ്റ്റ് എടുത്തിരുന്നിട്ടാണ്, എക്സർസൈസ് ചെയ്താൽ അത് കറക്റ്റായിട്ട് വന്നോളും, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. എക്സർസൈസ് ചെയ്താലും അത് 35-നും 40-നും ഇടയ്ക്കുള്ള ദിവസങ്ങളിലായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, 3 പ്രാവശ്യം അടുപ്പിച്ച് റെഗുലറായിട്ട് കറക്റ്റായിട്ട് വന്നാൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാം എന്ന് പറഞ്ഞു. അതനുസരിച്ച് അതിൽ പിന്നെ എല്ലാ പ്രാവശ്യവും അവൾക്ക് റെഗുലറായിട്ട് തന്നെ പീരീഡ് വരുന്നുണ്ട്. പിന്നെ അവൾക്ക് കോളേജിൽ നിന്ന് ഈ അടുത്ത കാലത്ത് ഒരു ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റ് മുഖാന്തരം ഒരു നല്ല ബാങ്കിൽ ഓഫീസറായിട്ട് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചേ പിന്നെ മാതാവ് എന്നെ ഒത്തിരി അനുഗ്രഹിച്ചു. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത്, എൻ്റെ മോന് മാസ്റ്റേഴ്സ് പഠിക്കാനായിട്ട് ജർമ്മനിയിൽ പോയിരിക്കുകയായിരുന്നു. 1.5 വർഷത്തെ 2 വർഷത്തെ കോഴ്സായിരുന്നു. പക്ഷേ ആ കോഴ്സിനിടയ്ക്ക് അവന് പല ജോബിനും ആപ്ലിക്കേഷൻ കൊടുത്തു. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട്, മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അവന് ഒരു നല്ല മാനുഫാക്ചറിങ് കമ്പനിയിൽ എഞ്ചിനീയറായിട്ട് സെലക്ഷൻ കിട്ടി. അവൻ ജോലി ചെയ്തുകൊണ്ടിരുന്നു. 6 മാസം പ്രൊബേഷനാണ് അവർ പറഞ്ഞ്. അതിനിടയ്ക്കൊരു പ്രൊജക്റ്റ് കൊടുത്തു. ആ പ്രൊജക്റ്റ് കറക്റ്റായിട്ട് ചെയ്ത് തീർക്കണം എന്നൊരു വാക്കും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 6 മാസമായപ്പോഴും അവൻ്റെ പ്രൊജക്റ്റ് ശരിയായില്ല. അപ്പോൾ അവരൊരു 3 മാസം കൂടെ നീട്ടിക്കൊടുത്തു. അപ്പോൾ ഞാൻ ഉടമ്പടിയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പല പ്രാവശ്യമായിട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് കൃത്യം 2 ദിവസമായില്ല അവൻ്റെ പ്രൊജക്റ്റ് ഭംഗിയായിട്ടും കൃത്യമായിട്ടും അവന് ചെയ്യാൻ പറ്റി. അങ്ങനെ അവന് ജോബ് വിസ കിട്ടി. അവൻ സന്തോഷമായിട്ട് ജർമ്മനിയിൽ ജോലി ചെയ്യുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒത്തിരി നന്ദി.
എൻ്റെ പേര് ജിൻസി. ഞാൻ കാഞ്ഞിരത്താനം പാലാ രൂപത കാഞ്ഞിരത്താനം ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. ഞാൻ 2006 മുതൽ ഒരു വിദേശ ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ 2006 IELTS പാസ്സായി അയർലൻഡ് രജിസ്ട്രേഷൻ ചെയ്തു. പക്ഷേ എനിക്ക് പോകാൻ സാധിച്ചില്ല. UK registration ചെയ്തു, പോകാൻ പറ്റിയില്ല. വീണ്ടും ഞാൻ US-ൻ്റെ ക്വാളിഫിക്കേഷൻ എക്സാം CGFNS പാസ്സായി, അത് രജിസ്റ്റർ ചെയ്തു, പോകാൻ പറ്റിയില്ല. വീണ്ടും വിവാഹം കഴിഞ്ഞ് കുട്ടികളായി നാട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ പോസ്റ്റ് BSc 2019 complete ചെയ്തു. അങ്ങനെയാണ് 2021 മുതൽ വീണ്ടും IELTS try ചെയ്യാമെന്ന് തീരുമാനിച്ചത്. വീണ്ടും ട്രൈ ചെയ്തു, കിട്ടിയില്ല. അങ്ങനെ 2021 ഒക്ടോബറിൽ ഞാനിവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു. വീണ്ടും ഞാൻ IELTS try ചെയ്തു, ഒന്ന് പുതുക്കി, കിട്ടിയില്ല. രണ്ട് പുതുക്കി, കിട്ടിയില്ല. അപ്പോൾ ഞാൻ ചിന്തിച്ചു, എന്തായിരിക്കും എനിക്ക് കിട്ടാത്തത്. അങ്ങനെ ഞാൻ വീണ്ടും എന്നെ തന്നെ എളിമപ്പെടുത്തി ഉടമ്പടി നിബന്ധനകൾ കൂടുതൽ കൃത്യമായി പാലിക്കാൻ ശ്രമിച്ചു. ഞാൻ ഗവൺമെൻറ് ആശുപത്രികൾ സന്ദർശിച്ചു, രോഗികളെ സന്ദർശിച്ച് അവർക്ക് സഹായം ചെയ്തു. വീണ്ടും ഒരു ചാരിറ്റബിൾ സൊസൈറ്റികൾ സന്ദർശിച്ച് അവിടെ ശുശ്രൂഷ ചെയ്യുകയും രോഗികളെ കാണുകയും ചെയ്തു. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനം, കുമ്പസാരം, കുർബാന ഇതെല്ലാം കൂടുതൽ തീവ്രമായി ചെയ്യാനും പാലിക്കാനും ശ്രമിച്ചു. അങ്ങനെ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഞാൻ ഇനി OET നോക്കാം. അങ്ങനെ മൂന്നാമത്തെ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഞാൻ OET ഒരു 2 മാസത്തെ കോഴ്സ് ജോയിൻ ചെയ്തു. അങ്ങനെ നവംബർ 5-ാം തീയതി വീണ്ടും ഞാൻ OETക്ക് ഡേറ്റ് എടുത്തു. അതിന് മുന്നേ 30-ാം തീയതി ഒക്ടോബർ 30-ൻ്റെ ജപമാല റാലിയിൽ ഞാൻ പങ്കെടുത്തു പ്രാർത്ഥിച്ചു. അങ്ങനെ നവംബർ 5-ൻ്റെ OET exam ഞാൻ ഉടമ്പടി കാശ് രൂപം പിടിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ അറ്റൻഡ് ചെയ്തു. സ്പീക്കിംഗ് കുറച്ച് പാടായിരുന്നു, എങ്കിലും മാതാവിൻ്റെ കൃപ കൊണ്ട് ആദ്യത്തെ ശ്രമത്തിൽ തന്നെ എനിക്ക് OET exam പാസ്സാവാൻ സാധിച്ചു. അതിനുശേഷം ഞാൻ ഒരു ഏജൻസിയിൽ കൊടുത്ത് UK processing start ചെയ്തു. ഇൻ്റർവ്യൂ, CBT exam എല്ലാം മാതാവിൻ്റെ കൃപ കൊണ്ട് എളുപ്പത്തിൽ എനിക്ക് പാസ്സാവാൻ പറ്റി. അതിനുശേഷം കൃത്യം 3 മാസം കൊണ്ട് എൻ്റെ പ്രോസസ്സിങ് കംപ്ലീറ്റ് ചെയ്തു. ഈ മാർച്ച് 28-ന് ഞാൻ UKക്ക് പോവുകയാണ്. ഈ കഴിഞ്ഞ 16 വർഷമായി ഞാൻ വിവിധങ്ങളായ പരീക്ഷകൾ എഴുതുകയും ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ എനിക്ക് എങ്ങും പോകാൻ സാധിച്ചില്ല. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം മാതാവിൻ്റെ കൃപയാലാണ് എൻ്റെ തടസ്സങ്ങളെല്ലാം മാറി എനിക്കിപ്പോൾ ജോലി ശരിയായി കിട്ടിയത്. ഞാൻ സ്വന്തം പരിശ്രമത്തിലാണ് കൂടുതൽ ആശ്രയിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്ക് മനസ്സിലായി, സ്വന്തം ഗ്രേസ് കൊണ്ടല്ല, മാതാവിൻ്റെ തിരുക്കുമാരൻ്റെയും കൃപ കൊണ്ടാണ് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്നത്. ഇത്രയും അധികം അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു.
എൻ്റെ പേര് ഡൈസി ജോയ്. ഞാൻ മലയാറ്റൂർ നീലീശ്വരം ഭാഗത്തു നിന്നാണ് വരുന്നത്. ഞാൻ 2019 ഡിസംബർ 12-ാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. ഞാൻ ഇതിനു മുമ്പ് 2 പ്രാവശ്യം ഇവിടെ സാക്ഷ്യം പറഞ്ഞതാണ്. ഞാൻ ഇപ്പോൾ ഉടമ്പടി പുതുക്കിയതിന് ശേഷം കിട്ടിയ ഒരു അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ മകൾ OET പാസ്സായതിനു ശേഷം ന്യൂസിലാൻഡിൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു കഴിഞ്ഞ മാർച്ചിൽ. അവർ പറഞ്ഞത്, ഏജൻസി പറഞ്ഞത് ഒരു ഏകദേശം ഓൾമോസ്റ്റ് 10 മാസം മുതൽ 12 മാസം വരെ എടുക്കും അവളുടെ പ്രോസസ്സിങ് കംപ്ലീറ്റ് ആവാൻ എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ എങ്കിൽ അവളുടെ എല്ലാ പ്രോസസ്സിങ്ങും ഒരു 5 മാസം കൊണ്ട് കംപ്ലീറ്റായി. അവൾക്ക് ജൂലൈ 28-ാം തീയതി അവൾക്ക് പോകാൻ സാധിച്ചു. അതും അവളുടെ ആ കോഴ്സ്, ക്യാപ് കോഴ്സ് ചെയ്യുന്നതിന് ഓഗസ്റ്റ് 1-ാം തീയതിയാണ്. അവളുടെ വിസ 28-ാം തീയതി വരെ വന്നിരുന്നില്ല. പക്ഷെ ഞാൻ കണ്ണുനീരോടെ ഈശോയോട് പ്രാർത്ഥിച്ചു. ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ച് എഴുന്നേറ്റ് വരുമ്പോൾ എൻ്റെ മകളുടെ വിസയായിരിക്കണം, എനിക്ക് എൻ്റെ ഫോണിൽ എൻ്റെ മകളിട്ട് തരണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ 9 പ്രാവശ്യം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. ഞാൻ എണീറ്റ് നോക്കുമ്പോൾ എൻ്റെ മകളുടെ വിസയാണ് എൻ്റെ ഫോണിൽ എൻ്റെ മകളയച്ച് തന്നിരിക്കുന്നത്. വിസ വന്നു, ഞങ്ങളുടെ മുമ്പിൽ ടിക്കറ്റില്ല. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റിന് വേണ്ടി അലഞ്ഞു. അന്ന് 2 മണിക്കൂറിനുള്ളിൽ തന്നെ എൻ്റെ മകൾക്ക് ടിക്കറ്റ് കിട്ടി. അന്ന് തന്നെ 28-ാം തീയതി 7 മണിക്ക് എൻ്റെ മകൾ ന്യൂസിലാൻഡിലേക്ക് പോകാൻ സാധിച്ചു. അതുകൂടാതെ ഈ 31-ാം തീയതി എത്താണെങ്കിൽ ന്യൂസിലാൻഡിൽ ചെല്ലുന്ന നേഴ്സുമാർക്ക് ഒരു PR വയ്ക്കാനുള്ള ഒരു ഓപ്ഷൻ അവിടുത്തെ ഗവൺമെൻറ് ഇറക്കിയായിരുന്നു. ആ ഒരാഴ്ചയ്ക്കുള്ളിലാണ് ഞങ്ങളത് അറിയുന്നത്. അങ്ങനെ ആ PR വെക്കേണ്ട ഒരു ഓപ്ഷനും കൂടി ഉള്ളത് കൊണ്ടാണ് 31-ാം തീയതിക്ക് മുമ്പ് പോകണമെന്ന് ഞങ്ങൾ താല്പര്യപ്പെട്ടത്. അങ്ങനെ 30-ാം തീയതി എൻ്റെ മകൾ അവിടെ എത്തി. 30-ാം തീയതി തന്നെ അവൾ PR-ന് വെക്കാനുള്ള എല്ലാ പേപ്പറുകളും സബ്മിറ്റ് ചെയ്തു. അവളുടെ PR-ഉം അവളുടെ ഈ ജോലിയും അവൾക്ക് ഒരു മാസത്തിനുള്ളിൽ തന്നെ അവൾക്കെല്ലാം ശരിയായി. ഇപ്പോൾ അവൾ ന്യൂസിലാൻഡിലെ ഗവൺമെൻറ് ഡിസ്ട്രിക്ട് ബോർഡിൽ ജോലി ചെയ്യുന്നു. അവൾ ആഗ്രഹിച്ചിരുന്നത് ഓസ്ട്രേലിയയാണ്. അന്ന് കോവിഡ് കഴിഞ്ഞതിന് ശേഷം ഓസ്ട്രേലിയ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ന്യൂസിലാൻഡ് ചൂസ് ചെയ്തത്. അതിനുശേഷം അവൾ ഓസ്ട്രേലിയയുടെ രജിസ്ട്രേഷൻ എടുത്തു. ഒരു മാസത്തിനുള്ളിൽ രജിസ്ട്രേഷൻ കിട്ടി. അതിനുശേഷം അവൾ ഇൻ്റർവ്യൂകൾ ഓൺലൈൻ വഴി അറ്റൻഡ് ചെയ്തു. അവൾക്ക് ജോലി കിട്ടി. ഇപ്പോൾ അവളുടെ ഓസ്ട്രേലിയയുടെ ഓഫർ ലെറ്റർ കയ്യിൽ വന്നു. PR അടക്കം അവൾക്ക് ഒരു പൈസ പോലും ചിലവുമില്ലാതെ ഗവൺമെൻറ് $15,000 ഫുൾ അവൾക്ക് കൊടുത്ത് ആ ജോലി അവൾക്ക് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ അവളുടെ വിസ പ്രോസസ്സിങ്ങിലാണ്. അതുപോലെ ഞങ്ങളൊരു ഭവന നിർമ്മാണം ആഗ്രഹിച്ചു. ആ ഭവന നിർമ്മാണം വളരെ മനോഹരമാക്കി. ഞങ്ങൾ ആഗ്രഹിച്ചതിലും ഒരുപാട് നന്നായി തന്നെ നടത്തുവാനും ഞങ്ങൾ ആഗ്രഹിച്ച സമയത്ത് തന്നെ ആ ഭവന നിർമ്മാണം വെഞ്ചിരിപ്പ് നടത്തി ഞങ്ങൾ താമസിക്കാനും സാധിച്ചു. പിന്നെ പലരുമായിട്ടുള്ള വൈരാഗ്യങ്ങളും വഴക്കുകളൊക്കെ ഞങ്ങൾ പറയാതെ ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു. അവർ തന്നെ ഞങ്ങളുടെ അടുത്ത് വന്ന് വഴക്കൊക്കെ മാറ്റി ഞങ്ങൾ വളരെ സന്തോഷമായിട്ട് പോകുന്നു. പിന്നെ നമ്മൾ പ്രാർത്ഥനയിൽ ഞാൻ അത്ര വലിയ വിശ്വാസത്തിലൊന്നും വളർന്ന ആളല്ല. പക്ഷേ ഞാനിവിടെ വന്നതിന് ശേഷം ഒരുപാട് ഒരുപാട് ഈശോയുമായി അടുത്ത് ജീവിക്കുവാനും ഈശോയുടെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും വിശുദ്ധ കുർബാനയിലും അതുപോലെ തന്നെ ദിവ്യബലികളിലും ഒരുപാട് സജീവമായി പങ്കെടുക്കുവാനുള്ള ഒരു ശക്തി എനിക്ക് തമ്പുരാൻ കിട്ടി. എൻ്റെ ആദ്യത്തെ നിയോഗം ഞാൻ വിശ്വാസത്തിൽ കൂടുതൽ അടിയുറച്ച് വളരണം എന്നുള്ളതായിരുന്നു. ആ വിശ്വാസം എനിക്ക് ഏറ്റവും ആദ്യം കിട്ടിയത് അത് തന്നെയായിരുന്നു. അങ്ങനെ എന്നെ എപ്പോഴും ശക്തിപ്പെടുത്തുന്നൊരു വചനമുണ്ടായിരുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും, എൻ്റെ വിജയകരമായ വലതു കൈ കൊണ്ട് നിന്നെ ഞാൻ താങ്ങി നിർത്തും. ഈ വചനം ഏത് ദുരവസ്ഥയിലും ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. ഈ വചനമാണ് എന്നെ ശക്തിപ്പെടുത്തിയതും ഇവിടെ വരെ എത്തിച്ചതും. തമ്പുരാൻ തന്ന എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും ഒരുപാട് ഒരുപാട് ഞാൻ നന്ദി പറയുന്നു. ഇന്ന് എൻ്റെ 3 മക്കളും, 2 മക്കളും ന്യൂസിലാൻഡിലും മൂത്ത മോള് ഓസ്ട്രേലിയയിലും പോകാൻ എല്ലാം തമ്പുരാൻ്റെ ഒരു കൃപ മാത്രമാണ് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. നമ്മളെ തമ്പുരാൻ ഒരിക്കലും കൈവിടില്ല. നമ്മുടെ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുക. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
എൻ്റെ പേര് സിനോമോൾ ജോസഫ്. ഞാൻ തൃശ്ശൂർ ഡിസ്ട്രിക്ട് പഴയന്നൂർ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 2022 മെയ് 28-നാണ് ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കുന്നത്. അതിനു മുൻപായിട്ട് ഞാൻ കൃപാസനത്തെക്കുറിച്ച് ആദ്യമായിട്ട് കേൾക്കുന്നത് എൻ്റെ ഒരു കസിൻ ബ്രദർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കുക, ആളെടുത്തിട്ട് ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്, അപ്പോൾ നീ ഒന്ന് വന്ന് എടുക്കുക എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കത്ര വിശ്വാസം പോരാ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ സമയത്ത് തിരുവനന്തപുരം ടെക്നോ പാർക്കിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ എവറി വീക്ക് ഞാൻ ട്രാവൽ ചെയ്യുന്നത് ഈ മുൻപിലുള്ള വഴിയിലൂടെയാണ് ഞാൻ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വൈകിട്ടിൻ്റെ രാവിലെയും തിരിച്ചങ്ങോട്ട് റിട്ടേൺ പോകുന്നതെല്ലാം ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ്. പക്ഷേ ഒരിക്കൽ പോലും എനിക്കിവിടെ ഒന്ന് കയറണമെന്ന് തോന്നിയിട്ടില്ല. ആ സമയത്താണ് എൻ്റെ കസിൻ ബ്രദർ പറയുന്നത്, എടി ഒന്ന് പോയി എടുത്ത് നോക്കി നോക്ക് എന്ന്, എടുക്കടി പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് തന്നെ പോകാനൊരു മടി, ചേട്ടായും കൂടെ വാ പറഞ്ഞു. അങ്ങനെ 2022 മെയ് 28-ന് ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ പുതിയ ഉടമ്പടി എടുത്തു, ചേട്ടായി ഉടമ്പടി പുതുക്കി. അപ്പോൾ എൻ്റെ ഒരു നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നത് ഞങ്ങളൊരു പുതിയ ഭവനം കിട്ടുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. ഞങ്ങൾ ഇപ്പോൾ താമസിച്ചു, ഞങ്ങൾക്ക് ഓൾറെഡി ഒരു വീടുണ്ടായിരുന്നു, ഒത്തിരി പഴയൊരു വീടായിരുന്നു. അപ്പം ഞങ്ങൾക്കൊരു പുതിയ ഭവനം മേടിക്കണമെന്ന് ഒത്തിരി ആഗ്രഹമായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ ചാച്ചൻ മരിച്ചുപോയി. 2019 നവംബർ 16-ന് എൻ്റെ ചാച്ചൻ മരിച്ചുപോയി. പിന്നെ എൻ്റെ സിസ്റ്ററിൻ്റെ കല്യാണം കഴിഞ്ഞു, ബ്രദർ ന്യൂസിലാൻഡിലാണ്. അപ്പോൾ കോവിഡ് കാരണം ആൾക്ക് വരാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ വീടിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാൻ തന്നെയായിരുന്നു. അപ്പോൾ ഒത്തിരി വീടുകൾ ഞങ്ങൾ പോയി നോക്കി. പലതും നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല, ചിലപ്പം വെള്ളം ഉണ്ടാവില്ല, അല്ലെങ്കിൽ വഴിയുടെ എന്തെങ്കിലും ബുദ്ധിമുട്ട്, ഞങ്ങൾക്ക് വീട് പണിയിപ്പിക്കാനുള്ളൊരു സാഹചര്യവും ഇല്ല. അപ്പോൾ പുതിയ വീട് മേടിക്കാൻ തന്നെയായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നത്.
6 വർഷത്തോളമായിട്ട് ഞങ്ങൾ വീടിങ്ങനെ നോക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. അപ്പം ഒന്നും അങ്ങോട്ട് സെറ്റാവുന്നില്ല. ഇതിനിടയ്ക്ക് ഫാദറിൻ്റെ മരണം വന്നു, സിസ്റ്ററിൻ്റെ കല്യാണം വന്നു, അപ്പോൾ ഫിനാൻഷ്യലി കുറേ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഓരോ കാരണം, അതിൻ്റെ ഇടയ്ക്ക് കോവിഡ് വന്നു. അപ്പോൾ ഓരോ കാരണങ്ങളുകൊണ്ട് ഇങ്ങനെ നീങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഞാൻ വന്ന് പലതും ഇങ്ങനെ നടക്കാണ്ട് വന്നപ്പം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തപ്പം ഞാൻ ഈ പുതിയ വീടിൻ്റെ ഒരു കാര്യമാണ് മെയിനായിട്ട് ഞാനതിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് വീടുകളിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. ചിലത് നമുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വന്ന് നമ്മളൊരു അഡ്വാൻസ് കൊടുക്കാന്നുള്ളൊരു സ്റ്റേജിലേക്ക് പോകുമ്പം നമ്മളറിയും, ബ്രോക്കർ വിളിച്ച് പറയും, ഒന്നെങ്കിൽ അത് വേറെ ആരെങ്കിലും വാങ്ങി, അതല്ലെന്നുണ്ടെങ്കിൽ അത് താമസയോഗ്യമായിരിക്കുള്ള വീടായിരിക്കില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കേൾക്കും. അപ്പോൾ ഓരോ പ്രാവശ്യവും ഓരോ കാരണങ്ങൾ കൊണ്ട് അത് മുടങ്ങിപ്പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ 2022 ജൂൺ മാസത്തിൽ എൻ്റെ ബ്രദറ് ന്യൂസിലാൻഡിൽ നിന്ന് വന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഒത്തിരി വീടുകൾ പോയി കണ്ടു. അപ്പോൾ ഒരു വീട് പോയി കണ്ടതിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഓക്കെ, ഞങ്ങളത് വാങ്ങിക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങളിരിക്കുന്ന സമയത്ത്, നാളെ എഗ്രിമെൻറ്റ് പോകുന്ന സമയത്ത് ഇന്ന് ഞങ്ങൾ അറിയുന്നു, അതായത് അതൊരു താമസയോഗ്യമായ വീടല്ല എന്നറിയുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി വിഷമമായി. കാരണം ഇത്രയും വർഷമായിട്ട് നമ്മൾ വീടുകൾ കാണുന്നു, ഓരോന്നിനും ഓരോ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ലാസ്റ്റ് മൊമെൻറ്റിൽ അത് മിസ്സായി പോവുക. അപ്പോൾ ഇതെന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ ആ സമയത്ത് ഞാൻ സെക്കൻഡ് ടൈം ഇവിടെ വന്ന് പുതുക്കി. അപ്പോൾ ഇവിടെ അറിയാം, ഓരോ പ്രാവശ്യവും ഫസ്റ്റ് ടൈം വന്ന് ഇവിടെ ഉടമ്പടി എടുക്കുന്നവർക്ക് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈം വന്ന് പുതുക്കി, സെക്കൻഡ് ടൈം വന്ന് പുതുക്കി, എന്നിട്ടും എൻ്റെ കാര്യം നടന്നില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അങ്ങനെ ഡിസംബർ 1-ാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പറഞ്ഞു, ഡിസംബർ 31-ാം തീയതി 2022 മുന്നം എനിക്ക് വീട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇനി ഇതിൽ വിശ്വസിക്കില്ല എന്നുള്ളൊരു തീരുമാനത്തിൽ എനിക്ക് വിഷമമായി. അത്രയും നിരാശയോടെ ഞാനിവിടെ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ പോയി ഡിസംബർ 1-ാം തീയതി. ഡിസംബർ സെക്കൻഡ് വീക്ക് ഞങ്ങൾ ഒരു വീട് പോയി കണ്ടു. ആ വീട് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്ന ഒരു 1000 സ്ക്വയർ ഫീറ്റിലൊക്കെ ഒരു വീട് മേടിക്കാമെന്നുള്ളൊരിതിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ വീട് പോയി കണ്ടപ്പം അത് ഏകദേശം 1800 സ്ക്വയർ ഫീറ്റ് വീടാണ്. ഏകദേശം നല്ലൊരു എമൗണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിലും ദൈവം 2022 ഡിസംബർ സെക്കൻഡ് വീക്കിൽ, ഡിസംബർ 12 ഓർ സംതിങ് ആ ഡേറ്റിൽ ഞങ്ങൾക്ക് ആ വീട് അഡ്വാൻസ് കൊടുക്കാനും വിത്തിൻ 1 വീക്ക് ഞങ്ങൾ ഫുൾ പേയ്മെൻറ്റ് റെഡി ക്യാഷ് കൊടുത്ത് ആ വീട് രജിസ്റ്റർ ചെയ്ത് 2023 ജനുവരി 26-ാം തീയതി ഞങ്ങൾ അതിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞു.